വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് എല്ലാവരും സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UAE അങ്ങോട്ടൊരു സഹായം എത്തിക്കാനുള്ള മനസ്സ് കാണിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രശസ്തനായ സോഷ്യൽ മീഡിയ താരം ഹമീദ് കുറ്റൂര്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ അവിടെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയും എന്താണ് നമുക്ക് കൊടുത്തയക്കാനുള്ളത്.
നമ്മളടുത്ത് ഇപ്പോൾ കുറച്ച് പമ്പേഴ്സാണുള്ളത്. ഈ പാമ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഞാൻ കുറച്ച് ഓൾറെഡി നാട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി എൻ്റെ അടുത്ത് ഇവിടെ ബാലൻസ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഫാമിലികൾ നിങ്ങൾ നാട്ടിലേക്ക് കയ്യിൽ ലഗേജ് ഒന്നും ഇല്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം, അതായത് ഹമീദ് കുറ്റൂരുള്ള ഇൻസ്റ്റാഗ്രാമിൻ്റെ PM വന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാം. ഇനി 2 ദിവസം മുന്നേ പറയണമെങ്കിൽ ഞാൻ കൊറിയർ ആയിട്ടെങ്കിലും ഞാൻ അയച്ചുതരാം. അതിൻ്റെയൊക്കെ എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ട് നിങ്ങളെ വീട്ടിലെത്തിച്ചേരാം. അപ്പോൾ നിങ്ങളത് അവിടെ കോഴിക്കോട് എത്തിച്ചെന്നാൽ മതി. നിങ്ങൾ ഇനി വയനാട്ടിലേക്ക് കൊടുക്കണം അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ സ്വീപ്പാവുന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ കോഴിക്കോട്ടേക്ക് എത്തിച്ചെന്നാൽ തന്നെ എനിക്ക് എന്ത് ചെയ്യാം, ബാക്കി നമ്മളെ ആൾക്കാരെ നോക്കിക്കോളാം.
ഓക്കെ, എത്തിക്കാൻ ആളുണ്ടാവില്ല.
അവിടെ നമ്മളെ ടീമുണ്ട്.
അപ്പോൾ വയനാട്ടിലേക്ക് സഹായം എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു കാര്യം ഏറ്റെടുക്കാൻ ശ്രമിക്കാം.